ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളും മലയാള സിനിമയിൽ വൻ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തുടർച്ചയായുള്ള പീഡനാരോപണങ്ങൾക്ക് പിന്നാലെ മുപ്പത് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി അമ്മ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുന്നു. നിലവിലെ കമ്മിറ്റിയിൽ സുപ്രധാന സ്ഥാനം വഹിക്കുന്ന പലർക്കെതിരെയും സമാന രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടായതിന് പിന്നാലെയാണ് സംഘടനാ തലപ്പത്തു നിന്ന് തന്നെ അപൂർവ നീക്കമുണ്ടായത്. രണ്ട് മാസത്തിനുള്ളിൽ പുതിയ കമ്മിറ്റിയെ കണ്ടെത്തേണ്ടതുണ്ടെങ്കിലും ഇത്തരമൊരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ആര് അതിന് മുന്നോട്ട് വരുമെന്ന ചോദ്യം സജീവമാവുകയാണ്. താരങ്ങൾക്കുണ്ടായ ഒരു പ്രതിസന്ധിയിൽ നിന്ന് രൂപം കൊണ്ട സംഘടന എന്ന ചരിത്രം ആവർത്തിച്ചാൽ ഒരു പുനർജന്മവും നല്ലൊരു നാളെയും സംഘടനയ്ക്ക് ഉണ്ടാകുമെന്ന് വിശ്വസിക്കാം. ഇന്ത്യൻ സിനിമയിൽ തന്നെ അഭിനേതാക്കളുടേതായി ആദ്യ രൂപം കൊണ്ട കൂട്ടായ്മയാണ് association of Malayalam movie artist അഥവാ അമ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് മുപ്പത്തി ഒന്നിന് തിരുവനന്തപുരം പഞ്ചായത്ത് ഹാളിലാണ് മുതിർന്ന നടനായിരുന്ന തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ അധ്യക്ഷതയിൽ ഒരു കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിക്കുന്നത്. എൺപതോളം താരങ്ങൾ പങ്കെടുത്ത ആ കൂട്ടായ്മ മുപ്പത് വർഷത്തിലെത്തുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പുരുഷന്മാരും ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സ്ത്രീകളും ഉൾപ്പെടെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് അംഗങ്ങളാണ് സംഘടനയിലുള്ളത്. ഇന്ന് സംഘടനയിൽ സജീവമല്ലാത്ത സുരേഷ് ഗോപിയും ഗണേഷ് കുമാർ, മണിയൻപിള്ള രാജു എന്നീ മൂന്ന് പേർ ചേർന്നാണ് അഭിനേതാക്കളുടെ സംഘടന എന്ന ആശയത്തിന് വിത്ത് പാകിയത്. അതിന് പിന്നിലുള്ള കഥ ഇങ്ങനെയാണ്. ഷൂട്ടിംഗ് സെറ്റിൽ ഒരു കുപ്പി വെള്ളം ചോദിച്ചപ്പോൾ തനിക്ക് നിർമ്മാതാവിൽ നിന്നുണ്ടായ ദുരനുഭവം സുരേഷ് ഗോപി സുഹൃത്തുക്കളായ ഗണേഷ് കുമാറിനോടും മണിയൻപിള്ള രാജുവിനോടും പങ്കുവച്ചു. എല്ലാവർക്കും സംഘടനയുണ്ടെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്കൊരു കൂട്ടായ്മ വേണമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. സംഘടനയിൽ ആദ്യ അംഗമായതും സുരേഷ് ഗോപി തന്നെയാണ്. ഗണേഷ് രണ്ടാമനും രാജു മൂന്നാമനുമായി. മൂവരും പതിനായിരം രൂപ വീതം ഇട്ട് സ്വരൂപിച്ച മുപ്പതിനായിരം രൂപയായിരുന്നു സംഘടനയുടെ പ്രാഥമിക മൂലധനം. തുടർന്നാണ് തിക്കുറിശ്ശിയുടെ അധ്യക്ഷതയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് മുപ്പത്തി ഒന്നിന് സംഘടനയുടെ തുടക്കമായി ആദ്യ സമ്മേളനം ചേർന്നത്. ആദ്യ പ്രസിഡന്റായി സോമനും ജനറൽ സെക്രട്ടറിയായി ടി പി മാധവനും തിരഞ്ഞെടുക്കപ്പെട്ടു. മോഹൻലാലും മമ്മൂട്ടിയുമായിരുന്നു വൈസ് പ്രസിഡന്റുമാർ. അടുത്ത ഊഴം മധുവും ബാലചന്ദ്ര മേനോനുമായി തലപ്പത്ത്. പിന്നീടാണ് അമ്മയിലെ ഇന്നസെന്റ് യുഗത്തിന് തുടക്കം. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്നത് വരെയുള്ള പതിനെട്ട് വർഷക്കാലത്തോളം ഇന്നസെന്റ് ആയിരുന്നു പ്രസിഡന്റ്. മമ്മൂട്ടിയും മോഹൻലാലുമെല്ലാം ജനറൽ സെക്രട്ടറിമാരായി. നടൻ ദിലീപിനെ സംഘടനയിൽ നിന്നും പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്നസെന്റ് സ്ഥാനമൊഴിയുന്നതിനെ തുടർന്ന് മോഹൻലാൽ നായകത്വം ഏറ്റെടുത്തപ്പോൾ ഇരുപത് വർഷം തുടർച്ചയായി സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബു ജനറൽ സെക്രട്ടറിയായി. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അഭിനേതാക്കൾക്കും കലാകാരന്മാർക്കും സഹായമായ സംഘടന ഇക്കാലത്തിനിടെ നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നിരവധിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു ധനശേഖരണത്തിനായി അമ്മയുടെ ആദ്യ സ്റ്റേജ് ഷോ. മുതിർന്ന കലാകാരന്മാർക്ക് ആദരമായുള്ള കൈനീട്ട പദ്ധതി ആരംഭിച്ചത് തുടർന്നാണ്. പ്രതിമാസം ആയിരം രൂപ വീതം പത്ത് പേർക്കായിരുന്നു ആദ്യ കൈനീട്ടം. കഴിഞ്ഞ വർഷം നൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് വരെയായി. പ്രതിമാസം അയ്യായിരം രൂപയാണിപ്പോൾ കൈനീട്ടം. അംഗങ്ങൾക്കെല്ലാം പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ആദ്യം അൻപത് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന് സംഭാവന ചെയ്ത അമ്മ പിന്നീട് ഗൾഫിൽ നടത്തിയ സ്റ്റേജ് ഷോയിലൂടെ അഞ്ച് കോടിയും സമാഹരിച്ചു നൽകി. സുനാമി, ലാത്തൂർ ഭൂകമ്പം, കാർഗിൽ യുദ്ധം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടും സംഘടന സഹായധനം സ്വരൂപിച്ചു നൽകി. അമ്മ വീട് പദ്ധതിയിലൂടെ പാവപ്പെട്ടവർക്കായി അഞ്ച് വീടുകളും അക്ഷര വീട് പദ്ധതിയിലൂടെ അവശകലാ കായിക താരങ്ങൾക്ക് എട്ട് വീടുകളും നിർമ്മിച്ചു കൈമാറി. ഈ പദ്ധതികളിലൂടെ പിന്നെയും നിരവധി വീടുകൾ നിർമ്മിച്ചു നൽകി. തിരുവനന്തപുരത്ത് വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ആസ്ഥാനം രജത ജൂബിലി വർഷത്തിലാണ് കൊച്ചിയിലേക്ക് മാറിയത്. എറണാകുളം കല്ലൂരിൽ സ്വന്തം സ്ഥലത്താണ് ആസ്ഥാന മന്ദിരം. അമ്മയുടെ ചുവട് പിടിച്ചാണ് പിന്നീട് പല സംസ്ഥാനങ്ങളിലും അഭിനേതാക്കളുടെ സംഘടനകൾ രൂപമെടുത്തത്.